സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസം തീർത്തും ഒരു കരിദിനമാണ് കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം. അതിനേക്കാൾ ദുഃഖകരമാണ് വയനാട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് നേരം വെളുത്ത് 5:30-ക്ക് TV തുറന്നപ്പോൾ ഞാൻ കണ്ടത് ചൂരൽമല ഉരുൾപൊട്ടി, അവിടേക്ക് പോകാൻ പറ്റുന്നില്ല, എന്തൊക്കെയാണ് എത്രയൊക്കെ നഷ്ടങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമുക്കതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തേക്ക് വന്നു. ഏകദേശം 130ഓളം പേര് ജീവൻ നഷ്ടപ്പെട്ടിട്ട് മൃതദേഹങ്ങൾ കണ്ടുകിട്ടി എന്നുള്ളത്. എത്രയോ പേരെ കാണാതെയായി, എത്ര പേര് ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്നു. അവരുടെയൊക്കെ ദുഃഖം നമ്മുടെ ദുഃഖമാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ച് ഈ മഴ പെയ്യുന്ന സമയത്തും എല്ലാം നഷ്ടപ്പെട്ട് അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സഹായങ്ങളാണ്. അവർക്ക് ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് സഹായിക്കാനായിട്ട് പറ്റും. നമുക്ക് കൈകോർക്കാം. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൈകോർത്ത് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലെ നഷ്ടപ്പെട്ടവർക്ക് സഹായമായി കൈത്താങ്ങായി നമുക്ക് പ്രവർത്തിക്കാം. നിങ്ങളാൽ പറ്റുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്യുക. ഞാനിവിടെ നാളെ രാവിലെ പള്ളിയിലെ ഒരു ബോക്സ് വയ്ക്കാം. ആ ബോക്സിൽ നിങ്ങൾക്ക് പറ്റുന്നത് ഇടുക. അതിനനുസരിച്ച് നമുക്കതവിടെ എത്തിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. Thank you.